ANI'z KALAVARAയുടെ ന്യൂ വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് വെള്ളയപ്പത്തിൻ്റെ കൂടെ കഴിക്കാൻ പറ്റുന്ന അടിപൊളി ഒരു ബീഫ് സ്റ്റൂവിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടു നോക്കാം. മുന്നൂറ് ഗ്രാം ബീഫ് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി കുക്കറിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു കാൽ ടീസ്പൂൺ കുരുമുളകും കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വേവിച്ച് എടുക്കണം. ഒരു മുക്കാൽ ഭാഗം വെന്താൽ മതി. അത് അടുപ്പത്തേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനിയും കാൽ കപ്പിൻ്റെ അളവിൽ ഒന്നാം പാല് ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ കപ്പിൻ്റെ അളവിന് തന്നെ കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതൊന്ന് കുതിർത്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇനി രണ്ടാം പാല് എടുത്തിട്ടുണ്ട്. അറുപത് തൊട്ട് നൂറ് എം എൽ വരെ അളവിൽ നമുക്ക് പാല് എടുത്ത് വെക്കാവുന്നതാണ്. രണ്ടാം പാല് ഇച്ചിരി കൂടുതലും കൂടെ എടുത്തോളൂ. ഇനി ഒരു ചെറിയ പൊട്ടറ്റോ ചെറുതായി അരിഞ്ഞ് അത് മാറ്റി വെച്ചിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കീറിയത്, രണ്ട് കറിവേപ്പില, ഗ്രാമ്പുവ്, ഏലക്കായ, ബേ ലീവ്സ്, പിന്നെ കാഷ്യൂനട്ടും കിസ്മിസും എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതും എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കാൽ കപ്പ് വീതം ക്യാരറ്റ്, ഗ്രീൻ പീസ്, ബീൻസ് ഇതൊന്ന് ആവി കയറ്റി ഒന്ന് വേവിച്ച് പകുതി വേവിച്ച് എടുത്തിരിക്കുന്നതാണ്. ഇനി നമുക്ക് കിസ്മിസ് ഒന്ന് വറുത്ത് അതും എടുത്തിട്ടുണ്ട്. അതെല്ലാം മാറ്റി വെച്ചതിന് ശേഷം ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ചൂടായി വരുമ്പം ഈ മസാലകൾ ഒന്ന് കയ്യിലൊന്ന് തിരുമ്മിയതിന് ശേഷം ഇട്ട് കൊടുക്കുക. നന്നായിട്ട് ഇളക്കിയും കൊടുക്കണം. ഇതിലേക്ക് അര ടീസ്പൂണ് അളവിൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്, കൂടെ തന്നെ കറിവേപ്പില, പച്ചമുളക് രണ്ടെണ്ണം നടുവേ ഇങ്ങനെ കീറിയിട്ടതാണ്, പിന്നെ സവാള, ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. വഴറ്റുമ്പം കളറ് മാറാതെ ശ്രദ്ധിക്കണം. ഒന്ന് നന്നായിട്ടൊന്ന് സോഫ്റ്റായി കിട്ടിയാൽ മാത്രം മതി. ഇനി ഇതിലേക്ക് നമ്മൾ ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്ന പൊട്ടറ്റോ ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എല്ലാം ഒന്ന് വഴണ്ട് വരുമ്പോൾ ഇതിലേക്ക് നമ്മൾ രണ്ടാം പാലാണ് ഒഴിച്ച് കൊടുക്കേണ്ടത്. രണ്ടാം പാല് ഒഴിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് പകുതി ഒന്ന് വെന്ത് കിട്ടണം. അപ്പോൾ പകുതി വെന്ത് വന്നു കഴിയുമ്പോഴേക്ക് നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അതായത് നമ്മൾ ആവിയിൽ വേവിച്ചെടുത്തിരിക്കുന്ന ക്യാരറ്റും ഗ്രീൻ പീസും ബീൻസും ഒക്കെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതും ചേർത്ത് ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ ഈ രണ്ടാം പാലിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സാക്കി എടുക്കുക. കുറച്ചും കൂടെ രണ്ടാം പാല് ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് പാല് ചേർത്ത് കൊടുക്കാം. ഒരു നൂറ് എം എൽ വീതമൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇടയ്ക്ക് അതും കൂടെ ചേർത്ത് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട്, എല്ലാം കൂടെ ഒന്ന് മിക്സ് ആയിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ബീഫും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ബീഫിൻ്റെ ആ വേവിച്ച ആ വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ട് എല്ലാം ഒന്നുകൂടെ മിക്സ് ചെയ്യുക.
ഇനി ഇതിലേക്ക് കുറച്ച് തിളപ്പിച്ച വെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. കൂടെ തന്നെ കുറച്ച് പാലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ രണ്ടും കൂടെ ഒന്ന് ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്ത് ആ പാലും എല്ലാം ഒന്ന് ഇതിലേക്കൊന്ന് നന്നായിട്ട് പിടിച്ച് കിട്ടണം. അടച്ച് വെക്കാം നമുക്ക് നന്നായിട്ട്. ഓൾറെഡി കുറച്ചൊക്കെ വെന്തതാണല്ലോ, അപ്പോൾ ബാക്കിയും കൂടെ ഒന്ന് വെന്താൽ മതി. ഇനി ലാസ്റ്റ് ഇതിലേക്ക് ഒന്നാം പാലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒന്നാം പാൽ ചേർത്തതിന് ശേഷം ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് കിട്ടണം, അത്രയും മാത്രം മതി. ഇനി ഉപ്പ് കുറവുണ്ടെങ്കിൽ നമുക്ക് ഈ ടൈമിൽ ഇത് ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന കിസ്മിസും കാഷ്യൂനട്ടും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. തീ ഓഫ് ചെയ്യുക. അത് അതിനുശേഷം ബൗളിലേക്ക് മാറ്റാം. ചൂടോടുകൂടി നമുക്ക് അപ്പത്തിൻ്റെ കൂടെയൊക്കെ കഴിക്കാവുന്നതാണ്. വളരെ ടേസ്റ്റാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുതേ. Thank you for watching. Bye.